Birkin plant കണ്ടോ, അതേപോലെ ഒരുപാട് തൈകൾ നമുക്ക് ചെറിയൊരു പോട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ തൈകൾ മേടിക്കുമ്പം ഒരു തൈ മാത്രമായിട്ട് വരും, അത് പെട്ടെന്ന് വളർന്നു വരുന്നില്ല. അപ്പോൾ ഈ ഒരു ചെടി പെട്ടെന്ന് വളർന്നു വരാനും ചുവട്ടിൽ ഇതേപോലെ കുറച്ചധികം കൂടുതൽ പ്ലാന്റുകൾ, ബേബി പ്ലാന്റുകൾ തിങ്ങി നിറഞ്ഞു വരികയും ചെയ്യും. അതിന് ചെറിയ ടിപ്സ് മാത്രം മതി. ഇവിടെ നമ്മളധികം അഞ്ചോ ആറോ കൊല്ലമൊക്കെ ആയൊരു പ്ലാന്റ് ആണെങ്കിൽ ഇത് നമുക്ക് മനോഹരമായിട്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ വയസ്സായി നിൽക്കുന്ന പ്ലാന്റ് അല്ലെങ്കിൽ മുരടിച്ച് നിൽക്കുന്ന പ്ലാന്റ് നമുക്ക് പുതിയ ഒരു ചെടിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോഴാണ് നമുക്ക് ഇതേപോലെ കുറേ ചെടികളായിട്ട് നമുക്ക് കിട്ടുക. ഞാനും ഒരു തൈ മാത്രം മേടിച്ചായിരുന്നു. അതിനാണ് നമ്മൾ ഇതേപോലെ ഒരുപാട് പ്ലാന്റുകളായിട്ട് വന്നത്. ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറമ്പെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു മുന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് ഈ ഒരു കരിയില കമ്പോസ്റ്റ് നമുക്ക് വെറുതെ കിട്ടുക എന്നുള്ളത്. ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ പോട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് വട്ടം കൂടിയതും അതേപോലെ തന്നെ നീളവും കൂടിയ നന്നായിട്ട് വായുസഞ്ചാരം അടിഭാഗത്തുനിന്നും മുകൾ ഭാഗത്തുനിന്നും കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ അടിഭാഗത്ത് നിറച്ച് ഹോളുകളുള്ള പോട്ടെടുക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഹോളുകളൊക്കെ കുറച്ച് കുറവാണെങ്കിൽ കുറച്ചധികം ഓട്ടകൾ അടിഭാഗത്ത് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ സീറോ കോസ്റ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ കമ്പോസ്റ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ കമ്പോസ്റ്റ് നമുക്ക് വീട്ടിൽ നിന്ന് തയ്യാറാക്കി നമുക്ക് പോട്ടി മിക്സ് നിറയ്ക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ കറക്റ്റായിട്ട് പോട്ടൊന്ന് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ കുഞ്ഞു ബേബി പ്ലാന്റുകൾ വന്നിട്ടുള്ളത് ഓരോരോ പ്ലാന്റുകളായിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ മൊത്തമായിട്ടിത് പറിച്ചെടുത്തിട്ടോ നമുക്ക് നടാവുന്നതാണ്. അപ്പോൾ നമുക്കിതേപോലെ വലിച്ചിങ്ങ് മെല്ലെ എടുത്താൽ തന്നെ ഇതിങ്ങോട്ട് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ അടിഭാഗത്തേക്ക് പോയിട്ടുള്ള വേരുകളൊക്കെ മെല്ലെ മെല്ലെ ക്ഷയിച്ചു വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വേരുകൾക്ക് അധികം ബലമില്ലാതെ വരും. അതിനനുസരിച്ച് ഓരോ നോഡിൽ നിന്നിട്ടും പുതിയ പുതിയ വേരുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് നമ്മൾ മണ്ണിട്ട് അല്ലെങ്കിൽ പോട്ടി മിക്സ് ഇട്ട് സംരക്ഷിക്കണം. എങ്കിലാണ് നമുക്ക് ഈ ചെടി നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ നമുക്കിത് നടുന്ന സമയത്ത് കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് കൃത്യമായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ, പെട്ടെന്ന് ചെടി വളർന്നു വരുള്ളൂ. അതേപോലെ തന്നെ ഇലകളൊക്കെ ചുളുങ്ങി ചുരുണ്ട് നിൽക്കാതെ നല്ല ഷൈനിങ്ങോട് കൂടിയിട്ട് ഇലകൾ വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നടുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. മണ്ണ് നിറയ്ക്കുന്ന സമയത്ത് കണ്ടോ, നമ്മളൊരു കാൽ ഭാഗത്തിൻ്റെ കുറച്ചുകൂടി മുകളിലേക്ക് മാത്രമാണ് നമുക്ക് പോട്ട് മിക്സ് ഈ ഒരു പോട്ടിൽ ഫില്ല് ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം തുടർന്നുള്ള ഓരോ വളർച്ചാഘട്ടത്തിലാണ് നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ ചെറിയൊരു ഭാഗം ചെറിയൊരു കുഴി പോലെയാക്കി ഇതിലേക്ക് നമ്മളിത് ഇറക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പോട്ട് മിക്സ് ഫില്ല് ഇതിൻ്റെ വേരുകൾ വരുന്ന ഭാഗത്ത് ഒക്കെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഓരോ ആ ഒരു ഇലയുടെ മുകൾ ഭാഗത്തുനിന്നുമാണ് അല്ലെങ്കിൽ അതിൻ്റെ ഇടഭാഗത്തുനിന്നുമാണ് നമുക്ക് വേരുകൾ വരിക. അപ്പോൾ ഒരു ഇല വന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിനൊരു വേര് കൂടിയും വരും. അപ്പോൾ ഈ വേര് വളർന്നു വരുന്നത് നമ്മൾ മൾട്ടി ലെയറായിട്ട് ഇതിലേക്ക് ഇങ്ങനെ ചുറ്റി വെച്ച് കൊടുക്കാം. വലിയ വേരുകളാവുമ്പോൾ, വലിയ ചെടിയാവുന്ന സമയത്ത് ഇതിൻ്റെ തണ്ടിൽ നിന്നൊക്കെ വേര് താഴേക്ക് തൂങ്ങി വരും. ആ തൂങ്ങി വരുന്നത് മെല്ലെ ഇലയുടെ അടിഭാഗത്ത് കൂടി ആക്കിയിട്ട് ഈ മണ്ണിലേക്ക് പിൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കൂടുതലായിട്ട് നമ്മൾ സ്ഥലം വെക്കുന്നത്. അങ്ങനെ ആകുമ്പോഴാണ് BIRKIN plant നന്നായിട്ട് വളർന്നു വരുള്ളൂ. അപ്പം ഇതേപോലെ ചുറ്റുഭാഗത്തുനിന്ന് ഇലയൊന്ന് മാറ്റി പിടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ചാണകമോ മറ്റുള്ള വളങ്ങളൊന്നും ചേർക്കണ്ട. ഏറ്റവും നല്ല വളം തന്നെയാണ് നമ്മൾ ഈ ഒരു കരിയില കമ്പോസ്റ്റ് നമുക്ക് ഉണ്ടാക്കുന്നത്. ഇത് പ്രകൃതിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുത്ത് എങ്ങനെ നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉപയോഗിക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അത് കണ്ടാൽ മതി. കണ്ടോ, അതിൻ്റെ വേര് കണ്ടോ, ചെറിയൊരു ഇലയാണെങ്കിൽ പോലും അതിൻ്റെ തൊട്ട് മുകൾ ഭാഗത്തുനിന്നൊരു വേര് വന്നത് കണ്ടോ. ഇത് നമ്മൾ ഈ മണ്ണിലേക്ക് വെച്ച് കൊടുത്ത് ഒരു ഈർക്കിൾ വെച്ച് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മണ്ണ് വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഈ ഒരു വേര് ഈ ഒരു പോട്ട് മിക്സിലേക്ക് ആഴ്ന്നിറങ്ങുകയും ആ ഒരു ഓരോ ഇലയ്ക്കും നന്നായിട്ട് വലുതാവാനും ഈ തണ്ടിന് നല്ല വണ്ണം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ടുള്ള എല്ലാ വളങ്ങളും ചെടിക്ക് പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അധിക പേരും ചിലപ്പം വേര് ഇങ്ങനെ പുറത്തേക്ക് ഒരുപാട് വരുന്ന സമയത്ത് ഒരു വൃത്തികേടാകുമ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കും. അങ്ങനെ ചെയ്യാതെ തണ്ടിൻ്റെ നമ്മൾ അടിഭാഗത്തേക്ക് എടുത്തിട്ട് നമ്മളിതേപോലെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചാണകം പുളിപ്പിച്ചൊഴിച്ചു കൊടുക്കാം, കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമുക്കിതിന് ഒരു പത്ത് ദിവസത്തിലെ ഇടവേളയിലൊക്കെ നമുക്ക് വളരെയധികം ഡൈല്യൂട്ട് ചെയ്ത് ഒരു ഗ്ലാസ് അഞ്ച് ലിറ്ററിലൊക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ അതിന് പൂക്കളൊന്നും വരാ ഇല്ലാത്തത് കൊണ്ടും അതുകൊണ്ട് അതേപോലെ തന്നെ നമുക്ക് അതൊന്നും ആവശ്യമില്ലാത്തത് കൊണ്ടും നമുക്ക് ഒരുപാട് വളത്തിൻ്റെ ആവശ്യമില്ല. നല്ല നല്ല ഇലകൾ, വലിയ വലിയ ഇലകൾ അടുക്കടുക്കായിട്ട് വരാൻ കുറഞ്ഞ വളം മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ, നമ്മൾ കുറേ മുമ്പുള്ള ആദ്യം മേടിച്ചൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതിന്ന് കുഞ്ഞു ബേബി പ്ലാന്റ് കിട്ടും. അതേപോലെ തന്നെ ആ കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസ് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് നടാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നടുന്നത്, അതുപോലെ തന്നെ ബേബി പ്ലാന്റുകൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അതേപോലെ തന്നെ നല്ലൊരു വളക്കൂടി അവസാനം പറയുന്നുണ്ട്, അത് കൂടിയും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒന്ന് ലൈക്ക് തരാനായിട്ടും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മളിതേപോലെ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് പുതിയ ബ്രാഞ്ചുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ അടിയിൽ നിന്ന് തൈകൾ വരാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഓരോ ഈ ഇല കട്ട് ചെയ്തെടുത്ത ആ ഒരു നോഡ് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തുനിന്ന് നമുക്ക് പുതിയ പുതിയ തൈകൾ വരും. അത് വലുതായി വരുന്ന സമയത്ത് അതിൽ നിന്ന് നമുക്ക് പിരിച്ച് മാറ്റി പുതിയ പോട്ടിൽ പോട്ട് മിക്സ് അരച്ച് മുന്നേ നട്ട പോലെ നടാം. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ഏകദേശം ഒരു നാലഞ്ച് ഇല മുകളിൽ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വേര് ഞാൻ പറഞ്ഞിരുന്നു താഴത്തേക്ക് തൂങ്ങി വരുന്നത്, അത് നമ്മൾ മൾട്ടി ലെയർ ചെയ്ത് കൊടുത്താണ്. അതൊക്കെ നമ്മൾ വലിച്ച് പറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വേരുകളൊക്കെ മണ്ണിൻ്റെ പോട്ട് മിക്സിലേക്ക് ആക്കി വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇന്ന് പുതിയ പുതിയ വേരുകൾ ഈ നീണ്ടു കിടക്കുന്ന വേരിൽ നിന്ന് കണ്ടോ ഇവിടെ ജട പിടിച്ചിരിക്കുന്ന പോലെ മണ്ണിലേക്ക് തട്ടിക്കഴിയുമ്പോൾ കൂടുതൽ വേരുകൾ വരും. അതൊന്ന് വേര് പിടിച്ച് ഈ ഒരു തൂമ്പ് ഭാഗം നമുക്ക് പുതിയ ഇലകൾ തരും. നന്നായിട്ട് നല്ലൊരു പ്ലാന്റായിട്ട് കിട്ടും. അപ്പോൾ ഈ കട്ട് ചെയ്തെടുത്ത മുന്നേ നട്ടതുപോലെ തന്നെയാണ് നടേണ്ടത്. ഇത് വലിയൊരു പീസാണ്, അതിനനുസരിച്ചിട്ട് വലിയ ചട്ടി എടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഇലകൾ കട്ട് ചെയ്ത എല്ലാ ഭാഗങ്ങളും ഈ ഒരു പോട്ടിൻ്റെ അടി പോട്ട് മിക്സിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഫില്ലാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടോ, ചെറിയൊരു വേര് ചെറിയൊരു ഇലയെന്ന് വരെ വന്നിട്ടുണ്ട്, ഇല വന്ന ഭാഗത്തുനിന്ന്. അതും നമ്മൾ അവസാന നിമിഷത്തിൽ നമ്മൾ ഇതേപോലെ മണ്ണിട്ട് മൂടി കൊടുക്കണം. അത് അപ്പോഴാണ് നന്നായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പം ഇലയിൽ നമ്മൾ പത്തൊമ്പത് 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 രാസവളം വേണമെങ്കിൽ നമുക്കൊന്ന് ഇലയിൽ മാത്രം ഒരു സ്പൂണ് പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. നന്നായിട്ടൊന്ന് ആദ്യത്തെ സമയം നനച്ചു കൊടുക്കുക. അതിനുശേഷം കൂടെ കൂടെ നനച്ചു കൊടുക്കരുത്. ഈ പോട്ടി മിക്സ് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം വേണം അടുത്ത പ്രാവശ്യം നമ്മൾ നനച്ചു കൊടുക്കാൻ. അപ്പോൾ ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ രണ്ട് മൂന്നും പ്ലാന്റുകളൊക്കെ ഉണ്ടാവും. നമ്മൾ ഇൻഡോർ പ്ലാന്റ് അല്ലേന്ന് വിചാരിച്ചിട്ട് വീടിൻ്റെ അകത്ത് നമ്മൾ വെക്കും. അപ്പോൾ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ് ലൈറ്റ് ഉണ്ടെങ്കിലും അത് വലിയൊരു ഗുണത്തിലേക്ക് വരില്ല. നല്ല ഷൈനിങ്ങോട് കൂടിയിട്ട് നല്ല വലിയ ഇലകളും അതേപോലെ തന്നെ ബേബി പ്ലാന്റുകളും പെട്ടെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം രണ്ട് പ്ലാന്റുകൾ വീട്ടിൻ്റെ ഉള്ളിൽ വെക്കുക എന്നുള്ളതാണ്. രണ്ട് പ്ലാന്റ് എപ്പോഴും സിറ്റ് ഔട്ട് പോലെയൊക്കെ വരുന്ന കുറച്ച് രാവിലെ ഒരു എട്ടൊമ്പത് മണി വരെയൊക്കെ ഇളം വെയിൽ കൊള്ളുന്ന സമയവും വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം നല്ല ബ്രൈറ്റ് ലൈറ്റോട് കൂടിയിട്ട് ചെറിയ സൂര്യപ്രകാശമൊക്കെ തട്ടുന്ന സ്ഥലത്ത് വെക്കുക. ഇങ്ങനെയാണെങ്കിൽ നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വലിയ ഇലകളും നല്ല ഷൈനിങ്ങോട് കൂടിയിട്ട് അതിൻ്റെ എല്ലാ രീതിയിലുള്ള ഇലയുടെ ഭാവങ്ങളും രൂപങ്ങളും ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ചെടീനെ കെയർ ചെയ്തിട്ട് വെക്കാനായിട്ട്. ഓവർ വാട്ടറിങ് ആയി കഴിയുമ്പം ഇതിന് ഇലകളൊക്കെ ചുങ്ങിപ്പോകാനൊക്കെ ആയിട്ടുള്ള സാധ്യത ഉണ്ട്. അതേപോലെ തന്നെ വേരുകൾ അഴുകി പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഓവർ വാട്ടറിങ് കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ വെള്ളം നന കുറഞ്ഞു പോയാലോ നമ്മൾ പിന്നെ ഇൻഡോർ അല്ലേ അധികമൊന്നും വെള്ളം ഒഴിക്കണ്ടെന്ന് വിചാരിച്ച് വെച്ച് കഴിഞ്ഞാലും പ്രശ്നങ്ങളാണ്. അപ്പം മിതമായ രീതിയിൽ പോട്ടി മിക്സിൽ ഈർപ്പം നിലനിർത്താനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാൻ മറന്നുപോയി. അതേപോലെ തന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുഞ്ഞ് ലൈക്ക് തരണമെന്ന് കൂടി പറയാനായിട്ട് മറന്നുപോയി. അപ്പോൾ മറന്നുപോയ രണ്ട് കാര്യങ്ങളും ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് തരാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറന്നുപോകരുത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നല്ല നല്ല കണ്ടൻറ്റും നല്ല നല്ല വീഡിയോ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ കണ്ടുമുട്ടാം. Bye bye.